പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നവനീതമോളുടെ സ്നേഹം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദൻ. ഇത്രയും നാൾ മകളിൽ നിന്ന് അകന്നു നിന്നത് തന്നെ വളരെ വലിയ തെറ്റായി പോയി എന്ന് മനസ്സിലാക്കുകയാണ് അയാൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ മനസ്സിൽ വിങ്ങിപ്പൊട്ടുമ്പോഴാണ് നവനീതമോൾ ഫോട്ടോയുമായി മുന്നിലേക്ക് വരുന്നത്. അച്ഛനെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഈ ഫോട്ടോയിലാണ് നോക്കാറുള്ളത് എന്നുള്ള കാര്യം അവൾ തുറന്നു പറയുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നുപോകുന്ന അയാൾ നവനീതയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഇനിയൊരിക്കലും അച്ഛൻ നിന്നെ ഉപേക്ഷിച്ചു പോകില്ല എന്നുള്ള ഉറപ്പ് നൽകുകയാണ് ഇപ്പോൾ. ഇതേസമയം മീനാക്ഷിയാകട്ടെ തൻ്റെ മകളുടെ വേർപാടിനെ തുടർന്ന് മറ്റു മക്കളുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഒരിക്കലും തൻ്റെ മകൾക്ക് വന്ന അവസ്ഥ ഇവർക്ക് വരരുത്, അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ ഞാൻ നിൽക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പൊരുതുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് ഇപ്പോൾ നവനീതയെ മീനാക്ഷി കണ്ടുമുട്ടുന്നത്. Do like, share and subscribe.